ഹലോ ഡിയേഴ്സ്, അങ്ങനെ നമ്മൾ ടൊറോണ്ടോ സി എൻ ടവറും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ രാത്രിയോട് കൂടി നയാഗ്ര എത്തിയിട്ടോ. ടൊറോണ്ടോന്ന് വൺ ആൻഡ് ഹാഫ് അവേഴ്സാണ് നയാഗ്ര ഫോൾസ് കാനഡ സൈഡ് വരുന്നത്. അപ്പോൾ വന്ന് ചെക്ക് ഇൻ ചെയ്ത് രാവിലെ കുറച്ച് ഷോപ്പിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം നമ്മളൊരു ട്രെയിൽ പോകാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പം നയാഗ്ര ഗ്ലെൻ എന്നാട്ടോ ട്രെയിലിൻ്റെ പേര്. ഇവിടുത്തെ ഒരു നയാഗ്ര സൈഡിൻ്റെ ഒരു പോപ്പുലർ ട്രെയിലാണത്. അപ്പം എന്താണ് ആ ട്രെയിലിലെ വിശേഷങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഈ കാണുന്നത് നയാഗ്ര ഗ്ലെൻ നേച്ചർ പ്രിസർവ് ആട്ടോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയാലും നമുക്ക് ആ ട്രെയിലിൻ്റെ മാപ്പും ബാക്കി ഡീറ്റെയിൽസൊക്കെ അവിടെ സ്റ്റാഫ് ഉണ്ടാവും, അവർ പറഞ്ഞു തരും. അപ്പോൾ അങ്ങനെ ആ ഡീറ്റെയിൽസൊക്കെ എടുത്തിട്ട് നമ്മൾ പോവാണ്. അപ്പോൾ ഇതാട്ടോ നമ്മളെ ട്രെയിൽ. നമ്മൾ ഈ ബ്ലൂ കളർ മെയിൻ ലൂപ്പ് എടുത്തിട്ട് പോകാമെന്ന് വിചാരിക്കണേ. ഇതൊരു ഡിഫിക്കൽട്ട് ട്രെയിലായിരുന്നു, പക്ഷേ ഇത് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ആ ഓപ്ഷൻ പോയി. അപ്പോൾ ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യട്ടെ, അങ്ങോട്ടുള്ള വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. സ്റ്റെപ്പ് മുഴുവൻ, ഇതൊരു വലിയ ടവറാണ്. ഈ സ്റ്റെപ്പ് മുഴുവൻ ഇറങ്ങി നമുക്ക് താഴെ പോകണം. അതുണ്ടോ നമ്മൾ തുടങ്ങി ഏകദേശം ഒരു ഫൈവ് സ്റ്റോറി നമ്മൾ ഇറങ്ങിയിട്ടുണ്ട്. അതാ നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. മോഡറേറ്റ് ട്രെയിലെന്നാട്ടോ പറഞ്ഞത്. ഇതാണ് പാത്ത് വരുന്നത്. ഇനി അങ്ങോട്ടുള്ള നയാഗ്രയുടെ വ്യൂസൊക്കെ നമുക്ക് നോക്കാം.
സംസാരിക്കാം.
അപ്പോൾ ഇതിങ്ങനെ മല ഇറങ്ങി ഇറങ്ങി വരിക കേട്ടോ. ഇനി നമ്മൾ വീണ്ടും താഴോട്ട് ഇറങ്ങുകയാണ്. മുകളിൽ കൂടി ഹെലികോപ്റ്ററൊക്കെ പോകുന്നുണ്ട്. മറ്റേ നമ്മുടെ വ്യൂ ആണ്, നയാഗ്ര വ്യൂയിങ് ഹെലികോപ്റ്റർ ടൂറുകളാണ് അതൊക്കെ. പോണതാട്ടോ പാത്ത്.
അവിടെ ഉണ്ട്.
മുഴുവൻ പാറയുടെ ഇടയിൽ കൂടി ഇങ്ങനെ കിടക്കുക. ഇവിടെ വന്നപ്പോൾ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷൻ മാറി വെക്കുക.
ആ?
അവർ മോഡറേറ്റ്ലി ഡിഫിക്കൽട്ട് എന്ന് പറഞ്ഞിട്ട്
ഉം.
ഇത് മോഡറേറ്റ്ലി ഡിഫിക്കൽട്ട് അല്ല ആണോ?
അല്ലേ? ആ, ഡിഫിക്കൽട്ട് അല്ലല്ലോ. സ്റ്റെപ്പല്ല, ഫുൾ സ്റ്റെപ്പുണ്ട്.
യാ, that's true. ഇതാട്ടോ നമ്മൾ വന്ന വഴി. ഇനിയിപ്പോൾ ഇവിടുന്ന് ട്രെയിൽ ഡീവിയേറ്റ് ആണ്. നമുക്ക് രണ്ട് ഓപ്ഷൻ ഉണ്ട്. ബ്ലൂ കണ്ടിന്യൂ ചെയ്ത് പോകാം കേട്ടോ. അതല്ലാന്നുണ്ടെങ്കിൽ ബോൾഡറിങ് ട്രെയിൽ എന്ന് പറയുന്ന റെഡ് എടുത്തിട്ട് പോകാം. തിരിച്ച് നമ്മൾ ബ്ലൂവിൽ തന്നെ കയറും, പക്ഷെ ഇതിങ്ങനെ കറങ്ങി ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ പോകണം. സ്ലിപ്പറി ആട്ടോ. ആഹാ, ഈ കുഞ്ഞു ഹോളിൽ കൂടി പോകണം. അത് പോണോ ബ്ലൂ ആണോ
ഇതിലെ പോട്ടെ. Seems like
റെഡാണോ? It's point one four mile, two twenty മീറ്ററേ ഉള്ളൂ. ചെറിയൊരു ഇതാണ്. അപ്പോൾ നമുക്ക് ഇതെടുത്ത് നോക്കാം അല്ലേ. I I I ചെറിയ പാത്താക്ക രണ്ട് പാറകൾക്കിടയിലാണ്. അതാ നമ്മൾ വന്ന വഴി. അപ്പുറം ഒരു ചെറിയ ഹാളിൽ കൂടി വന്നിട്ട് തിരിച്ചിവിടെ ഇറങ്ങി. തിരിച്ച് നമ്മൾ ബ്ലൂവിൽ തന്നെ കയറും.
ഇത് ബ്ലൂ ആണ്.
ബ്ലൂ ആയോ വീണ്ടും? No, we didn't take the red.
We didn't take the boat ride. No, red is not to that. You want to go?
Oh, no, I thought this is the red. Okay. അപ്പോൾ നമ്മൾ ഡീവിയേറ്റ് ചെയ്തിട്ടില്ല, ബ്ലൂ കൂടി തന്നെ വന്നേ. റെഡ് ആ വഴി ഇങ്ങനെ കറങ്ങി വരുന്ന.
Blue അല്ല, main loop trail. Main loop.
Yes, main.
നയാഗ്രയുടെ സൈഡിൽ ഇത്രയും വലിയൊരു ട്രെയിലുണ്ടെന്ന് നമുക്ക് മനസ്സിലായില്ല അല്ലേ? പോകുമ്പോൾ അറിയത്തില്ല.
ഞാൻ പണ്ട് ഇല്ല, പണ്ട് നമ്മൾ വേൾപൂൾ ജെറ്റ് ടൂർ എടുത്ത സമയത്ത് ആ ബോട്ടിലിങ്ങനെ പോകുമ്പോൾ ആൾക്കാരിങ്ങനെ ക്ലിഫ് സൈഡിൽ നിൽക്കണ ഞാൻ കണ്ടിട്ടുണ്ട്, നമ്മൾ ബോട്ട് പോണത് നോക്കിയിട്ട്.
ആ ആ ഓ അത്
അപ്പോൾ അതപ്പം നയാഗ്ര സൈഡാണ്. പക്ഷെ സ്റ്റിൽ അന്ന് എനിക്ക് മനസ്സിലായി ഇവിടെ നല്ല അടിപൊളി ട്രെയിലുകളുണ്ടെന്ന്. കാരണം ആ ഒരു ലുക്കൗട്ടൊക്കെ കിട്ടണമെങ്കിൽ അത്യാവശ്യം കാടിൻ്റെ അകത്തൂടെയൊക്കെ പോകണമല്ലോ. അപ്പോൾ അന്ന് വിചാരിച്ചാണ് ഇനി എപ്പോഴെങ്കിലും നയാഗ്ര സൈഡ് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ട്രെയിൽ എടുത്ത് നോക്കണം എന്നുള്ളത്. അപ്പോൾ എനിക്കൊന്ന് നമ്മൾ ന്യൂയോർക്കിൽ കുറച്ചും കൂടി നല്ല ട്രെയിലുകൾ കാണും, ഇതിലും വ്യൂ ഒക്കെ ഉള്ള. എന്തായാലും ഇതിൻ്റെ നമുക്ക് നോക്കാം.
ആ സൈഡിൽ നടന്നാ.
അല്ല, നാളെ ഇവിടെ തന്നെ ഉള്ള വേറൊരു ട്രെയിൽ നമ്മൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്, വേൾപൂൾ ട്രെയിൽ.
ഓഹോ, ഓഹോ,
അപ്പോൾ അതിനി എന്താ നോക്കാം. അത് ചിലപ്പോൾ ആ ഒരു ക്ലിഫ് സൈഡ് വ്യൂ ഒക്കെ ഉള്ളതായിരിക്കും.
ഇത് കൊള്ളാം കേട്ടോ. ഇത്
അപ്പോൾ അങ്ങനെയൊക്കെയാണ്. ഇതുവരെ അങ്ങനെ വ്യൂ പോയിൻറ്റ്സ് ഒന്നും ആയിട്ടില്ല. നമ്മൾ കാട്ടിൻ്റെ ഇടയിൽ കൂടി ഇങ്ങനെ നടക്കുകയാണ്. വ്യൂ പോയിൻറ്റ്സ് ഒക്കെ വരുമ്പം കാണിച്ചു തരാം കേട്ടോ. അപ്പം ഞങ്ങൾ നടക്കട്ടെ. അപ്പോൾ അതാ ഇതൊക്കെയാണ് വ്യൂ. മഴയാണെങ്കിൽ ഇവിടെയൊക്കെ നടക്കാൻ ഇത്തിരി ബുദ്ധിമുട്ടായിരിക്കും. ഇതുണ്ട്, ഇത് മുഴുവൻ ചെളിയാണ്. ഇതിപ്പോൾ രണ്ട് മൂന്ന് ദിവസം വെയിലായതുകൊണ്ട് ഇതൊക്കെ ഒന്ന് ഉറച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ നമ്മൾ നടക്കുമ്പോൾ ഷൂ മുഴുവൻ അഴുക്കാവും. അപ്പോൾ അടുത്ത വ്യൂ പോയിൻ്റ് എന്തെങ്കിലും കാണുമ്പോൾ കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ ആദ്യത്തെ വ്യൂ പോയിൻ്റ് എത്തിയിട്ടുണ്ട്. ഈ ട്രെയിൽ വരുമ്പോൾ ഉള്ള വേറൊരു കാര്യം എന്താണെന്നറിയോ? ബഗ് റെപ്പലൻറ്റ് സ്പ്രേ അത്യാവശ്യം കേട്ടോ. ശരീരത്തിലും ഇതിലൊക്കെ അടിക്കുകയാണെങ്കിൽ ഈ കണ്ട പ്രാണി ഇതൊന്നും വന്ന് നമ്മളെ ദേഹത്തിരിക്കില്ല. അതല്ലാന്നുണ്ടെങ്കിൽ അതൊക്കെ വന്ന് ഇരുന്ന് ഒറ്റി പിടിച്ചിരിക്കും, പോയില്ല ഒന്നുമില്ല. ഇതിപ്പം റിവർ ട്രെയിലാണ്. അതവിടെ ഡെഡ് ആൻഡ് നോ എക്സിറ്റ് എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. So hi, ഇതാണ് നയാഗ്ര റിവർ.
hello.
അടിപൊളി പച്ച കളറ് വെള്ളം.
ഓക്കെ.
ഇതാട്ടോ വ്യൂ വരുന്നത്. ആ സൗണ്ട് കേൾക്കാൻ തന്നെ എന്ത് രസമാണ്.
അത് ഭയങ്കര രസമുണ്ട്. Polythene cover.
നമ്മളിതൊരു ചെറിയ Side loop എടുത്തു കേട്ടോ.
It's a river loop, river trail,
river trail എന്ന് പറഞ്ഞിട്ടുള്ള ലൂപ്പല്ല actually, it's out and back ആണ്.
river trail.
പോയിട്ട് നമുക്ക് ഈ വഴി തന്നെ തിരിച്ചു വരണം. പക്ഷെ അവിടെ എന്താ ഉള്ളതെന്നൊന്ന് നോക്കി നോക്കാം. ഫോർ ട്വൻറ്റി മീറ്റേഴ്സാണ്. നമ്മൾ നയാഗ്ര റിവറിൻ്റെ സൗണ്ടൊക്കെ കേട്ടോണ്ട് നമുക്കിങ്ങനെ നടക്കാം. ഇവിടെ നമുക്ക് താഴോട്ട് ഇറങ്ങാൻ വഴിയുണ്ട്. കറക്റ്റ് ആ റിവറിൻ്റെ വ്യൂ കിട്ടും. നല്ല അടിപൊളി വ്യൂ. ഓ, റിവറിൻ്റെ സൗണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ആ വെള്ളം ഇങ്ങനെ അടിക്കണ സൗണ്ട്. ഇവിടെ വാ. അവിടെ ആളില്ലേ? ഇവിടെ വാ. ആ ഇതാട്ടോ നയാഗ്ര റിവർ. ഏ അപ്പോൾ നമ്മളെ ഈ ട്രെയിൽ മുഴുവൻ ഈ ഒരു വ്യൂ തന്നെ കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ എത്തുമ്പോഴേക്ക് നല്ലപോലെ റാപ്പിഡിൻ്റെ ഡെപ്തും ഒഴുകുന്ന സ്പീഡും ഒക്കെ കൂടി.
നോക്കി കിടക്കല്ലേ.
നമ്മളൊരു നയാഗ്ര റിവർ എന്ന് പറയുന്നത് ലേക്ക് എരി മുതൽ ലേക്ക് ഒണ്ടാരിയോ വരെ കിടക്കുന്ന ഒരു വലിയൊരു നദിയാട്ടോ. അപ്പോൾ ഈ ഒരു നയാഗ്ര ഗ്ലെൻ ട്രെയിൽ നാനൂറ് മില്യൺ ഇയേഴ്സ് മുന്നേ രൂപപ്പെട്ടു വന്നതാട്ടോ. അതായത് പുരാതനമായിട്ടുള്ള സമുദ്രങ്ങളും അതുപോലെ തന്നെ ഗ്ലേഷ്യേഴ്സും കൂടിയിട്ടാണ് ഈ ഒരു ഭാഗമൊക്കെ ഈ ഇപ്പോൾ കാണുന്ന ഈ രൂപത്തിലാക്കിയെടുത്തിട്ടുള്ളത്.
നല്ല കാറ്റ്.
അതുപോലെ തന്നെ നമ്മൾ ഈ ഒരു ട്രെയിൽ കടന്നു പോകുന്നത് കാരോലീനിയൻ ഫോറസ്റ്റിൽ കൂടിയാട്ടോ. ആ ഒരു ഫോറസ്റ്റിൻ്റെ വ്യൂ ആണ് നമുക്ക് ഈ ഒരു ട്രെയിലിൽ കൂടി പോകുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഈ ട്രെയിലിൽ നമ്മൾ കാണുന്ന പാറക്കെട്ടുകളൊക്കെ പുരാതനമായിട്ടുള്ള ഒരു സമുദ്രം ഉണ്ടായിരുന്നു, അവിടുന്ന് രൂപപ്പെട്ടതാണ്. അപ്പം സിലൂറിയൻ കാലഘട്ടം എന്നാട്ടോ ആ ഒരു സമയത്തിന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ വലിയ വലിയ ഐസ് കട്ടകളാണ് നയാഗ്ര ഗോർജിന് രൂപപ്പെടുത്തിയെടുത്തത്. അപ്പം ആ ഒരു കാലഘട്ടത്തെ അറിയപ്പെടുന്നത് പ്ലീസ്റ്റോസീൻ കാലഘട്ടം എന്നാട്ടോ. നാല് കിലോമീറ്റർ ആട്ടോ ഈ ഒരു ട്രെയിലിൻ്റെ വലിപ്പം. അതിൽ തന്നെ എട്ട് ഡിഫറെൻറ്റ് hiking ട്രെയിലുകളുണ്ട്. അപ്പോൾ ഈ ഒരു ട്രെയിൽ സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ഒണ്ടാരിയോയിലാണ്. ഒണ്ടാരിയോ കാനഡ സൈഡിലുള്ള നയാഗ്ര ഫോൾസിൻ്റെ സൈഡിൽ കൂടിയാണ്, നയാഗ്ര റിവറിൻ്റെ സൈഡിൽ കൂടിയാട്ടോ ഈ ട്രെയിൽ പോണത്.
വാ, അതെ.
ഇത് മോഡറേറ്റാ അല്ലേ? Moderate hard.
Moderately difficult എന്നാ അവർ പറയുന്നത്.
ആ,
സോ ഓൾമോസ്റ്റ് ഡിഫിക്കൽട്ടാണ്.
നമ്മൾ ഡിഫിക്കൽട്ട് എന്ന് പറയാം. നമ്മൾ അവിടെ കയറി അതിൻ്റെ അത്രയൊക്കെ വരുമോ?
ആ, സ്റ്റിൽ ട്രെയില് കയറി പരിചയമില്ലാത്തവർക്ക്
ഇത് കല്ലുണ്ടെന്നേ ഉള്ളൂ. ഇല്ല, ഇത് കല്ലുണ്ടെന്നേ ഉള്ളൂ. ഇത് നടക്കാൻ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്.
കല്ലുണ്ടെന്നല്ല, ഇതുണ്ട്, ഇത് ക്ലിഫ് സൈഡല്ലേ, അപ്പൊ കയറി പരിചയമില്ല.
ആ ആ മറ്റേ റോപ്പ് വെച്ച് കയറേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ.
ആ, അതൊന്നുമില്ല.
അത് ഭയങ്കര എക്സ്പീരിയൻസ് ആണ് കേട്ടോ.
പക്ഷെ അതിൻ്റെ അഡ്വഞ്ചർ നമ്മൾ മിസ്സായത് ഭയങ്കര ഇതായിപ്പോയി.
ആ, അവരെ കിടന്ന് വെള്ളം ഉണ്ടാക്കിക്കൊണ്ടാണ് പിന്നെ നമ്മൾ മറ്റേ കയറായിരുന്നു. പക്ഷെ we already have an adventure trip. നമ്മുടെ മറ്റേ ട്രിപ്പ് എടുത്തായിരുന്നല്ലോ.
ആ, സ്റ്റിൽ മറ്റേത് എന്താണെന്നൊന്ന് അറിയായിരുന്നു പോയിരുന്നെങ്കിൽ. പക്ഷെ അവർ മുഴുവൻ പോയില്ല എന്ന് പറഞ്ഞു.
ആ,
അല്ല, എൻ്റെ വിചാരം അത് തിരിച്ചു വരുമ്പോഴാണെങ്കിൽ ഇറങ്ങിയാൽ മതിന്നാ. പക്ഷെ തിരിച്ചു വന്നപ്പോഴാണ് മനസ്സിലായത് പോകുമ്പോൾ ഇറങ്ങിയാലാണ് മറ്റേ ലൂപ്പിൽ പോയി കയറാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ തിരിച്ചു വരുമ്പോൾ ഇറങ്ങാന്നുള്ള ഇതിലല്ലേ നമ്മളങ്ങ് പാസ് ചെയ്ത് പോയത്. അങ്ങോട്ട് വേറെ ട്രെയിലാണൊക്കെ, മാർക്കിംഗ് ഒന്നുമില്ലല്ലോ.
പോട്ടെ. നല്ല മാർക്കിംഗ് ഉണ്ടല്ലേ?
അത്രയും ട്രാഫിക്കുള്ള ട്രെയിലായിരിക്കും. മറ്റേതൊക്കെ എന്ന് വെച്ചാൽ വളരെ ആ സിറ്റിയില്ലേ, അവിടുത്തെ പോപ്പുലേഷൻ എത്രയാണെന്നറിയോ?
ആ ആ ടോബർമറിയല്ലേ?
ആയിരത്തഞ്ഞൂറ്. ടോബർമറിയല്ല, മറ്റേ മാനിറ്റൂളിൻ.
ആ, അതാണ് ട്രെയിൽ.
ഇതങ്ങോട്ട് ഇതിങ്ങോട്ട്. ഏ ഇതെന്താണ് കുറേ വഴി കാണുന്നത്? നമുക്ക് താഴോട്ട് ഇറങ്ങാമെന്ന് തോന്നുന്നു.
ഇതാണ് ട്രെയിൽ.
ഇതാണോ ട്രെയിൽ? മുകളിലോട്ടല്ലേ?
ട്രെയിൽ മുകളിലോട്ടാണ്.
ആ, അപ്പോൾ ഇതിങ്ങോട്ട്.
അല്ലല്ലല്ല, ട്രെയിൽ താഴോട്ടാ. അതാ ട്രെയിൽ. ഇത് പോട്ടെ, അത് വേറെ.
അപ്പോൾ അതെന്തുവാ?
ഇതാ ട്രെയിൽ.
അപ്പോൾ എൽമ പറയണ്ടായിരുന്നു എൻ്റെ സ്കൂളിൽ നാലായിരം പിള്ളേരുണ്ട് എന്ന്. അപ്പോൾ അത്രയും ആൾക്കാർ കുറവെന്ന് പറയുമ്പം അത്രയും ട്രെയിൽ പോപ്പുലേഷനും കുറവായിരിക്കുമല്ലോ,
ഈ ആൾക്കാർ കുറഞ്ഞ പോപ്പുലേഷൻ പറയുന്നത്
ട്രെയിൽ ട്രാഫിക്കും അത്രയും കുറവായിരിക്കുമല്ലോ.
അങ്ങനെ പറയാൻ പറ്റും. ടൂറിസ്റ്റ് സെൻ്റർ അല്ലേ?
Not necessarily. ഇപ്പം നമ്മളെ പോലെ അങ്ങനെ അത്രയും തപ്പി പോകുന്നവരൊക്കെ ഭയങ്കര ചുരുക്കമായിരിക്കും.
കാനഡിയൻ വനാന്തരങ്ങളിൽ പോയി മുപ്പത്തഞ്ച് കിലോമീറ്റർ നടന്നു.
ഞങ്ങൾ ആ ഡിഫിക്കൽട്ട് ട്രെയിൽ എടുത്തു കേട്ടോ. അത് ക്ലോസ്ഡ് ആണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ നമ്മൾ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ നടന്നിട്ടൊക്കെ വരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവരങ്ങ് അറ്റം വരെ പോയെന്ന്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു എന്തായാലും എടുക്കാമെന്ന്. അപ്പം അതിൻ്റെ അറ്റത്ത് നല്ലൊരു വേൾപൂൾ ഉണ്ടെന്നൊക്കെയാണ് പറഞ്ഞത്. എന്തായാലും ഇത് ഡിഫിക്കൽട്ട് ട്രെയിലാണ്. പറഞ്ഞ പോലെ തന്നെ പാത്ത് നല്ല ഡിഫിക്കൽട്ടാണ്. മുഴുവൻ റോക്കും അങ്ങനെ ക്ലിഫ് സൈഡും ഒക്കെയാണ്, സപ്പോർട്ടിങ് ഇതൊന്നുമില്ല. അപ്പോൾ എന്തായാലും അവിടെ എത്തിയിട്ടുള്ള വ്യൂ ഇതാട്ടോ പാത്ത് വരുന്നത്. മുഴുവൻ കല്ലും മണ്ണുമാണ്. അവിടെ എത്തിയിട്ടുള്ള വ്യൂ കാണിച്ചു തരാം. അപ്പം ഞങ്ങൾ പതുക്കെ കയറട്ടെ. ഓക്കെ, ഇതാട്ടോ ട്രെയിൽ. വഴിയും കുന്തമൊന്നുമില്ല, നമ്മൾ വഴിവെട്ടി പോവാണ്. അങ്ങോട്ട് പോട്ടെ.
ആ പോട്ടെ പോട്ടെ,
ആ ഇതാട്ടോ ട്രെയില്. ഞങ്ങൾ ഇതുവരെ എടുത്തിട്ടുള്ളതിൽ വെച്ചിട്ട് ഏറ്റവും അടിപൊളി ട്രെയിലെന്ന് ഞാൻ പറയും. കാരണം ആ ട്രെയിലിൻ്റെ പാത്താണെങ്കിലും ഡിഫിക്കൽട്ട് എന്നൊക്കെ പറഞ്ഞാൽ നല്ല അടിപൊളി ഡിഫിക്കൽട്ടാട്ടോ. പക്ഷേ it's worth. അവിടെ നിന്നുള്ള വ്യൂ ഒരു രക്ഷയില്ല. ഇനി ഒരു വേൾപൂൾ കാണാമെന്നാണ് പറയണേ. ഇനി അങ്ങോട്ട് വഴിയുണ്ടോ?
നോക്ക് പോയി നോക്കാം.
അപ്പോൾ വീഡിയോ എടുക്കാൻ ഒരു രക്ഷയില്ലാത്തതുകൊണ്ടാ. കാരണം ഒത്തിരി ഒന്ന് കാല് തെറ്റിയാ താഴെ വീഴും. അല്ലെങ്കിൽ ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചേനതാ. ഇതുപോലത്തെ പാത്തുകളാണ് അവിടെ മുഴുവൻ.
ഈ വീഡിയോ എടുത്തുകൊണ്ടാണോ ഓടിക്കുന്നത്? കല്ല് നോക്കി നടക്കണേ.
ആ എല്ലാം നോക്കിയാണ് നടക്കണത്. അപ്പോൾ ഇവിടെ വെള്ളം കയറി കിടക്കണോണ്ടാണ് ഇത് ക്ലോസ്ഡ് ആയത്. അപ്പം നമ്മളിവിടെ വന്നപ്പോൾ ഇപ്പോൾ അവിടെയൊക്കെ വെള്ളത്തിൻ്റെ പാടുണ്ട്. വെള്ളം ഇറങ്ങിപ്പോയതാന്ന് തോന്നുന്നു. ഞങ്ങൾ തിരിച്ചിറങ്ങുമ്പോഴേക്കും ഇനി അവിടെ വെള്ളം കയറിയിട്ടുണ്ടെങ്കിൽ ഇവിടെ ടെൻ്റ് അടിച്ചൊക്കെ താമസിക്കേണ്ടി വരും.
ടെന്റില്ല, വെള്ളമില്ല,
ടെൻ്റില്ല, വെള്ളം മാത്രമുണ്ട്. മൂന്ന് കുപ്പി വെള്ളമുണ്ട്, ഞങ്ങൾ രണ്ടുപേരുണ്ട്.
കപ്പലിൻ്റെ ഇങ്ങനെ മിക്സ് പോലും ഇല്ല.
സാറിന് ഞങ്ങൾ എന്തെങ്കിലും കുറിക്കാനൊക്കെ എടുക്കണത്, ഇപ്രാവശ്യം അതും എടുത്തില്ല.
ഒരിക്കൽ എന്തെങ്കിലും അല്ല, കപ്പലിൻ്റെ ഇല വരുമല്ലോ.
അയ്യോ, തെന്നി തെന്നി സ്ലിപ്പറി ആട്ടോ. അല്ല, പക്ഷെ ഇത് ക്ലോസ്ഡ് ആണെന്ന് പറഞ്ഞപ്പോൾ ഒരു സങ്കടം ഉണ്ടായിരുന്നു. ഇത് വന്നില്ലായിരുന്നെങ്കിൽ ഈ ട്രെയിൽ ചിലപ്പോൾ നഷ്ടമായി പോയേനെ. നല്ല അടിപൊളി ട്രെയിൽ.
തറ നോക്കി നടക്കണം.
നമ്മൾ എന്തായാലും കൊള്ളാം. ഞങ്ങൾ നടന്ന് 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 അതിൻ്റെ അറ്റം കണ്ട് കണ്ടോ, ഇനി അങ്ങോട്ടില്ല, അവിടെ തീരുകയാണ്. എന്നിട്ട് എൻ്റെ ഇക്ക വേൾപൂൾ തപ്പി നടക്കുക. അപ്പോൾ വേൾപൂളൊക്കെ ദേ അവിടെയാണ്.
എവിടെയാണ്
ആ കാണുന്നുണ്ടോ ആ ഭാഗത്ത് എവിടെയോ ആണ് വേൾപൂൾ. അല്ല ഇനി അങ്ങോട്ടില്ല എന്തായാലും, ഇത് തീരുമല്ലേ?
വളവ് തിരിഞ്ഞങ്ങോട്ട് ചാനൽ പോകുന്നുണ്ടെങ്കിലും
ഇല്ല, അതാ ആ കറങ്ങുന്നതാണ്. നമ്മൾ ആ നിന്ന വ്യൂ പോയിന്റ് തന്നെയാണ് വേൾപൂള്. ഇതൊക്കെ ആൾക്കാർ തീ കത്തിച്ചിട്ടൊക്കെ ഉണ്ട്. രാത്രിയൊക്കെ അപ്പോൾ ആൾക്കാർ ഇരിക്കുമൊക്കെ ഇവിടെ. അതാ കേട്ടോ എയറോ കാറ് കനേഡിയൻ സൈഡിൽ മാത്രമേ ഉള്ളൂ.
മറ്റേ ടീമാ.
ഇതിങ്ങനെ ദാ ഇതിൻ്റെ മുകളിൽ കൂടി ഇങ്ങനെ പോയി നമുക്ക് ആ ഒരു റിവറിൻ്റെ ഫുള്ള് വ്യൂ കിട്ടും. വേൾപൂളാട്ടോ. എന്താ വീഡിയോയിൽ എന്തോരം കാണുന്നുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കണ്ടോ, അതെ അവിടെയൊക്കെ ഉണ്ട് ചെറിയ ചെറിയ വേൾപൂളുകൾ. അങ്ങനെ വേൾപൂൾ എൻഡ് ചെയ്തിട്ട് ഞങ്ങൾ വീണ്ടും തിരിച്ച് മെയിൻ ലൂപ്പിൽ കയറി. അപ്പോൾ ആ വേൾപൂളിൻ്റെ പാത്ത് ഫുള്ള് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പം അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ആഡ് ചെയ്യാം, കുറച്ച് ലെങ്തി ആയിരിക്കുമല്ലോ. ഇതാണ് മെയിൻ ലൂപ്പിൻ്റെ പാത്ത്.
അങ്ങനെ നമ്മൾ നയാഗ്ര ഗ്ലെൻ ട്രെയിലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ചു പോവാണ്. നല്ല ട്രെയിലാട്ടോ. അപ്പോൾ ഇതാ ഈ കാണുന്നതാണ് നയാഗ്ര പവർ വിസ്ത, അതായത് പവർ ജനറേറ്റിംഗ് സ്ഥലമാണ്. ഇപ്പോൾ ഇവിടെ ഒരു വിസിറ്റർ സെൻ്ററൊക്കെ ഉണ്ട്. അതിൻ്റെ അകത്തേക്ക് നമുക്ക് ആക്സസ് ഒക്കെ ഉണ്ട്. അപ്പം ഈ ഒരു പവർ ജനറേറ്റിംഗ് സിസ്റ്റത്തിൻ്റെ ഹിസ്റ്ററിയൊക്കെ പറയുന്ന എല്ലാ ഡീറ്റെയിൽസും നമുക്ക് അവിടുന്ന് അറിയാൻ പറ്റും കേട്ടോ. അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു പോപ്പുലർ എന്താ പറയുക ലാൻഡ് മാർക്കാണ് ഈ ഒരു ഫ്ലവർ ക്ലോക്ക് എന്നാണ് ഇതിനെ പറയുക. അതായത് ഒരു ക്ലോക്കിൻ്റെ രൂപത്തിൽ ഫുള്ള് ഇങ്ങനെ ഫ്ലവേഴ്സ് വെച്ചിട്ട് നമ്മൾ അത്തപ്പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടാവില്ലേ, അതുപോലെ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുക കേട്ടോ. അപ്പോൾ വർക്ക് ചെയ്യണ ക്ലോക്കൊക്കെയാണ്, സമയമൊക്കെ കറക്റ്റാണ് അതിൽ. അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമ്മളിനി തിരിച്ച് പോട്ടെ. ഇനിയിപ്പോൾ ലഞ്ച് വാങ്ങണം, അങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട്. ഉച്ചയായ സമയം. അപ്പോൾ ഇനി ഉച്ച കഴിഞ്ഞിട്ടുള്ള നമ്മളെ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ stay tune for the next video. Until then take care, tata, bye. ഇതാണ് കേട്ടോ വേൾപൂൾ ട്രെയിൽ. അപ്പോൾ നിങ്ങളൊന്ന് കണ്ടു നോക്കൂ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. Take care.